അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം നാൽപ്പത്. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. വിശ്വാമിത്രൻ യാഗം തുടങ്ങി. അപ്പോൾ രാക്ഷസന്മാർ പടയോടുകൂടി വന്നെത്തി. ഉച്ചയായപ്പോൾ ആകാശത്തു നിന്ന് അവർ രക്തമഴ ചൊരിച്ചു. ശ്രീരാമൻ മാരീചന്റെയും സുബാഹുവിന്റെയും നേർക്ക് രണ്ട് ശരം പ്രയോഗിച്ചു. ഒരമ്പേറ്റ് സുബാഹു മരിച്ചു. തുടർന്ന് മാരീചൻ പേടിച്ചോടി. രാമശരം അവനെ പിന്തുടർന്നു. ഒരു യോജന എത്തിയതുകൊണ്ട് ഇനി ഒരിടത്തും രക്ഷയില്ല എന്ന് കരുതി രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീരാമനെ തന്നെ അഭയം തേടി. ഭക്തവത്സലനായ ശ്രീരാമൻ മാരീചന് അഭയം നൽകി. അന്നു മുതൽ ആ രാക്ഷസൻ ശ്രീരാമഭക്തനായി മാറി. ശത്രുകുലാന്തകനായ ലക്ഷ്മണൻ രാക്ഷസപ്പടയെ മുഴുവൻ കൊന്നു. സന്തുഷ്ടരായ ദേവന്മാർ ദുന്ദുഭി മുഴക്കി പുഷ്പവൃഷ്ടി നടത്തി. യക്ഷന്മാർ, കിന്നരന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ മുതലായവർ രാമലക്ഷ്മണന്മാരെ സന്തോഷത്തോടെ വണങ്ങി വണങ്ങി സ്തുതിച്ചു. വിശ്വാമിത്രൻ അത്യധികമായ സന്തോഷത്തോടും കണ്ണുനീർ നിറഞ്ഞ് നനഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടി ബാലന്മാരെ മടിയിൽ പിടിച്ചിരുത്തി ആശീർവദിച്ചു. അനന്തരം അവർക്ക് ഭക്ഷണം കൊടുത്തു. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയോടും മധ്യാഗ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാർ. അതു നേരം പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ കൊന്നിതു സുബാഹുവാമവനെ ഒരു ശരം. അന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായി ഏറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു രാമബാണം. അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി.
പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കേണമെന്ന ഭയം പുക്കീടിനാൻ. ഭക്തവത്സലൻ അഭയം കൊടുത്തതുമൂലം ഭക്തനായി വന്നാൻ അന്നു തുടങ്ങി മാരീചനും പറ്റലർ കുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതോ ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചിതതു നേരം. യക്ഷ കിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ച. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ട് ഉണർന്ന സുപൂർണാദ്രാകുലനേത്ര പത്മങ്ങളോടും ഉത്സംഗേ ചേർത്ത് പരമാശീർവാദവും ചെയ്തു. വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.